Hey my dear beautiful souls, welcome back to my channel Divine Speaks. ഇന്ന് നിങ്ങളുടെ കരിയറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ എനർജി വൈബ്രേഷൻസ് ആണ് നിങ്ങളുടെ കരിയറിൽ ഉണ്ടാകാൻ പോകുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ മേജർ ബ്ലെസ്സിങ്സ് ആണ് കരിയറിൽ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ കരിയർ ലൈഫിൽ ഉണ്ടാകുന്ന മേജർ ബ്ലെസ്സിങ്സ് എന്താണ്, എന്തൊക്കെ സിറ്റുവേഷൻസ് ആണ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരിക. ഓക്കെ, നോക്കാം എന്തൊക്കെ മേജർ ബ്ലെസ്സിങ്സ് ആണ് കരിയർ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടുക. കറണ്ട് സിറ്റുവേഷൻ എന്താണ് നിങ്ങളുടെ കരിയറിൽ, എന്ത് സ്റ്റെപ്പാണ് നിങ്ങൾ എടുക്കേണ്ടത് ഉടനടി. ഓക്കെ, ഗ്രേറ്റ്. ഓക്കെ, എന്ത് അഡ്വൈസാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്, എന്ത് അഡ്വൈസാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളുടെ കരിയറിൽ ഈ ഒരു മന്ത് അല്ലെങ്കിൽ വരുന്ന ഒരു ടു വീക്സ് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാകാം എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. എന്തൊക്കെയോ നിങ്ങളെ പുറകിലോട്ട് വലിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന ജോലികളിൽ നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. ഇപ്പോൾ ചിലപ്പോൾ ചില തടസ്സങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് പോകാൻ പറ്റാതെ. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല ഭാഗത്തുനിന്നും പല ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് വരുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങൾക്ക് പോകാൻ കഴിയാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തോ തടസ്സങ്ങൾ നിങ്ങളെ പുറകിൽ നിന്ന് വലിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ മൈൻഡ് വോയിസ് തന്നെ അങ്ങനെ ആയിരിക്കാം, ഓ ഇതെനിക്ക് പറ്റുമോ എന്നുള്ളൊരു ചിന്തയാകാം മേ ബി. അല്ലാന്നുണ്ടെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലംസ്, I mean ചിലപ്പോൾ പോകാൻ കഴിയുന്നില്ല എന്നുള്ളൊരു എന്താ അവിടെ എത്താൻ പറ്റുമോ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത, ഒരു ടെൻഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ ഒരു കാലചക്രത്തിൻ്റെ ടൈമാണ് കാണിക്കുന്നത്. വളരെ ലക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ്, ഭാഗ്യം കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാലോ, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മളത് നിരസിച്ച് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വരണം എന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ട്, പക്ഷേ നമ്മളതിനെ ഓവർകം ചെയ്യണം. കൂടെ യൂണിവേഴ്സിൻ്റെ പവർ നമുക്കുണ്ട്. അപ്പോൾ നമ്മളത് ഓവർകം ചെയ്യണം. പക്ഷേ ഓവർകം ചെയ്യുമ്പോഴും കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കറണ്ട് ജോബിലിരിക്കുന്നവർക്ക് പോലും ആ ഒരു ജോബ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്നവരായിരിക്കില്ല. ഒരുപാട് അതിൽ സ്ട്രഗിൾസ് ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച് ആ ജോലിയിൽ തുടരുന്നതാണ്. പക്ഷെ അവർ ആ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, പുതിയ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്ന സമയത്ത് അവർക്കത് ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ലക്ക് കൂടെയുണ്ട്. ലക്ക് കൂടെ ഉള്ളത് കൊണ്ടാണ് എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾ വേറൊരിടത്തേക്ക് മാറുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് എന്ത് ചെയ്യേണ്ടി വരും, ഒന്ന് അതിൽ ആ ഒരു ഗോൾ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഏരിയ ജോബ് ഫോക്കസ് ചെയ്ത് കുറച്ചൊന്ന് വർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, ടെമ്പറൻസ് എന്ന് പറഞ്ഞ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അത് വളരെ നല്ലതാണ്. മിതത്വമൊക്കെ പാലിച്ചു പോകണം. ചിലപ്പോൾ ജോലി സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരാം, അല്ലെ പ്രൊവോക്ഡൊക്കെ ആവാം. അപ്പോൾ നിങ്ങളൊന്ന് കാം ഡൗൺ ആകുക. ഒരു ജോലി നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ കൂടി മറ്റൊന്ന് ശരിയായതിനു ശേഷമായിരിക്കണമല്ലോ നമ്മൾ അവിടുന്ന് മാറേണ്ടത്. ഓക്കെ, അതാണ് എപ്പോഴും മെച്ചപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത് അതാണ്. സോ നിങ്ങൾക്കിപ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കൂടി നിങ്ങളത് കുറച്ചൊന്ന് എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. എന്നിട്ട് ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കരുതിയിരിക്കുക. അപ്പോൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ജോലി സാധ്യതകൾ നിങ്ങൾ അറിയും. അതിന് ജോലി സാധ്യതകൾ അറിയും, കൂടെ തന്നെ നിങ്ങൾക്ക് തടസ്സങ്ങളും അറിയാൻ കഴിയും. ഓക്കെ, ആ തടസ്സങ്ങൾ നിങ്ങൾ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ കരിയറിൽ നിങ്ങൾക്ക് വരാം. ഓക്കെ, ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള, നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകാം. ഒരുപക്ഷെ വീട്ടിലാരുമില്ല, ദൂരെ ആയിരിക്കാം ജോലി കിട്ടുന്നത്. നല്ലൊരു ജോലി കിട്ടുന്നത് ദൂരെ ആയിരിക്കാം. ആ സമയത്ത് വീട്ടിലാരുമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ അത് പോകാതിരിക്കാം. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് തടസ്സങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ കൂടെ ലക്കുമുണ്ട്. ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ലൈഫിൽ ഉണ്ടാവുന്ന സമയത്ത് അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇത്രയും നെഗറ്റീവ്സിന്റെ ഇടയിലും കരിയറിൽ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ്സ് വന്നിരിക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പോസിറ്റീവ് വൈബ്, അതായത് ആ ഒരു പോസിറ്റീവ് എനർജി, കരിയറിൽ പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചാൻസ് കിട്ടുക എന്നുള്ളതാണ്. ആ ഒരു ചാൻസ് വരുന്ന സമയത്ത് നമ്മളത് മുറുകെ പിടിക്കണം. അപ്പോൾ എവിടുന്നാണ് എങ്ങനെയാണ് അത് വരിക എന്ന് നമുക്കറിയില്ല. കണ്ണു തുറന്നിരിക്കുക. ഓക്കെ, നമ്മൾ വളരെ പേഷ്യൻസോട് കൂടി ഇരിക്കുക. ഓക്കെ, എന്താ പറയുക, നമ്മൾ എനിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല, എന്നെക്കൊണ്ട് കഴിയില്ല, ഗിവ് അപ്പ് ചെയ്ത് പോകരുത്. ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്. Just go ahead. നിങ്ങൾക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. Yes, of course.
നിങ്ങൾക്ക് നല്ല പ്രോസ്പെറിറ്റി ഉള്ളൊരു ലൈഫാണ് വരുന്നത്. അല്ലെങ്കിൽ ഇനി കിട്ടാൻ പോകുന്ന ജോലി, ഇപ്പോൾ കറണ്ട് ജോബിൽ ഇരിക്കുന്നവർ പോലും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഞാനിവിടെ കാണുന്നത്. അതാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അവർക്ക് പോലും ഒരു നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് much far much much more better ആണ്. വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു കരിയറാണ് ലഭിക്കുന്നത്. ഓക്കെ, വളരെ സമ്പന്നതയും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. വളരെ വളരെ ദൈവികതയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു നല്ല ഒരു ഫ്യൂച്ചറാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ കാണുന്ന തടസ്സങ്ങളൊക്കെ തന്നെ നിങ്ങളിലുള്ള ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കാലിബർ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി യൂണിവേഴ്സ് തരുന്ന ഒരു ചെറിയ ചെറിയ പരീക്ഷണങ്ങളായിട്ട് മാത്രമേ നിങ്ങൾ കാണാവുള്ളൂ. ഓക്കെ, അതിൽ നിന്നെല്ലാം പക്ഷെ കൂടെ നല്ല പോസിറ്റീവ് വൈബ്സ് തരുന്ന രീതിയിൽ യൂണിവേഴ്സിന്റെ എനർജി ഉണ്ട്. സോ നമ്മൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക, നമ്മൾ ക്ഷമയോട് കൂടി ഇരിക്കുക, ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യാതിരിക്കുക. Okay okay I promise you, നിങ്ങൾക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റി വരും എന്നുള്ളത് ഉറപ്പാണ്. അത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ഓപ്പർച്യൂണിറ്റി നമ്മൾ മുന്നിലൂടെ വരുമ്പോൾ നമ്മളത് നമ്മളത് കാണണം അല്ലേ? നമ്മളത് കാണണം, അത് മനസ്സിലാക്കണം, നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. നമ്മൾ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റില്ല, ഉവ്വോ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് ചുറ്റുപാടുമുള്ള ചുറ്റിലുമുള്ള നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് എന്താണെന്ന് മനസ്സിലാക്കി അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എനർജി ആ ഒരു വൈബിൽ നമ്മൾ ഇരിക്കുക. സോ നിങ്ങളുടെ കരിയറിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിനെക്കുറിച്ച് ബോധേഡ് ആവണ്ട. അതൊരു വലിയ നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പരീക്ഷണങ്ങളായിട്ട് കാണുക. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ നല്ല ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. ഇപ്പം ഇപ്പോൾ ജോ കറണ്ട് ജോബിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ വളരെ ക്ഷമ കാണിക്കുക, വളരെ മിതത്വം കാണിക്കുക, ബാലൻസ് ചെയ്ത് നിൽക്കുക. ഓക്കെ, ബാലൻസ് ചെയ്ത് നിൽക്കുക. ലൈഫ് ആ ജോബ് വിട്ട് കളയാതെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുക. ഉടനെ തന്നെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി നമ്മൾ അല്ലെങ്കിൽ നല്ലൊരു ജോലി നമ്മളെ തേടിയെത്തും. ഓക്കെ, എടുത്തു ചാടി ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാതിരിക്കുക. ഓക്കെ, ഒരിക്കൽ കൂടി പറയുന്നു, എടുത്തു ചാടി ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാതിരിക്കുക. ബാക്കിയെല്ലാം തന്നെ നമ്മളെ തേടിയെത്തും. ഓക്കെ, നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു റീഡിങ്ങിലെ ഒരു ജനറിക് റീഡിംഗ് ആണിത്. അതുകൊണ്ട് തന്നെ ഇതിലെ പോസിറ്റീവ് എനർജി മാത്രം അട്രാക്റ്റ് ചെയ്യുക, അല്ലാത്തവ സ്കിപ്പ് ചെയ്യുക. Okay, hope you like this video. Thank you for watching. Stay tuned.